നമസ്കാരം. nilambur ഇൽ കോഴിക്കുഞ്ഞുങ്ങളെ കൊല്ലുകയും മുട്ടകൾ വിഴുങ്ങുകയും ചെയ്ത കരിമൂർഖൻ പിടിയിൽ. nilambur മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ വീട്ടിൽ പക്ഷിയെ പിടികൂടി കിടന്ന പാമ്പിനെ കണ്ട് വിവരം നൽകിയതിനെ തുടർന്ന് ഇ ആർ എഫ് അംഗങ്ങൾ പാമ്പിനെ പിടികൂടി. തൃക്കൈകുത്ത് കുരുടത്ത് രാമന്റെ വീട്ടിലെ കോഴികളെ കൊല്ലുകയും നാലോളം മുട്ടകൾ വിഴുങ്ങിക്കിടന്ന മൂർഖനെ കണ്ട വിവരം വീട്ടുകാർ ഇ ആർ എഫ് അംഗങ്ങളെ അറിയിക്കുകയായിരുന്നു. ഇവർ വന്ന് പാമ്പിനെ പിടികൂടി വനത്തിൽ തുറന്നുവിട്ടു. മഴക്കാലമായതിനാൽ ഇഴജന്തുക്കളെ സൂക്ഷിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.
ആ വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക്. ജോയിഷേ, ഓനോട് വീഡിയോ എടുക്കാൻ പറ. ഫോൺ പിടിച്ച് കുത്തിരിക്കല്ലേ. ആ ബ്രൂസില് വട്ടക്കൂറാണ് ഇറക്കിയെന്നോ?
അത് അതാ വയറൊക്കെ അതിന്റെ വയറ് കണ്ട വീർത്ത് നിക്കണേ.
എവിടെ ബ്രൂസിലി? ആ
എന്താ
അത്ര ഉള്ളൂന്നോ? എന്താ സാധനം?
നാട്ടുകാരൊക്കെ വേണം.
അങ്ങനെ മാറിക്കള അവിടുന്ന്. മതിയേട്ടാ, കേറ്റിക്കോളി കേറ്റിക്കോളി.
എന്റെ അമ്മേക്ക് വജ്ജ. ആ കിട്ടി.
അതാ
അതാ സോനച്ചിനെ വിളിക്കാൻ മറന്നു.
നിങ്ങൾക്ക് കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം.